ഇന്നലെ labanan ഇല് പല hisbulla പ്രവർത്തകരുടെയും അരയിൽ നിന്നും കയ്യിൽ നിന്നൊക്കെ പേജർ പൊട്ടിത്തെറിച്ചു, വാക്കി ടോക്കി പൊട്ടിത്തെറിച്ചു. അങ്ങനെ പല രീതിയിലുള്ള അപകടങ്ങൾ, ഒരുപാട് ആളുകൾ മരിച്ചു. നമുക്കതിനെപ്പോഴും കോമഡിയായിട്ട് കാണാനേ പറ്റുള്ളൂ. കാരണം തീവ്രവാദികളാണ് hisbulla എന്നൊക്കെ പറയുന്നത്. ശരിക്കും തീവ്രവാദമാണ്. കാരണം അവരുടെ നാട്ടിലെ വിഘടനവാദികളാണ്. അവരുടെ ശത്രുക്കൾ എന്ന് പറയുന്നത് ആ പറയുന്ന labanan ഇലെ മിലിറ്ററിക്കാരാണ്. പിന്നെയുള്ളത് ഇസ്രായേൽ ടീമൊക്കെയാണ്. അപ്പൊ സ്വന്തം നാട്ടിൽ തന്നെ അവിടുത്തെ മിലിറ്ററി തന്നെ അവരെ ശത്രുവായിട്ടാണ് കാണുന്നത്. അപ്പൊ പിന്നെ നമുക്കറിയാലോ തീവ്രവാദികളാണെന്നുള്ള ഉറപ്പല്ലേ. ഒരു രാജ്യത്ത് അവിടുത്തെ മിലിറ്ററി സംവിധാനം അവിടെ ഒരു ഗ്രൂപ്പുമായിട്ട് പോരാടാൻ ഇറങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ തീവ്രവാദികളാണ്. പക്ഷെ ഇവിടെ രസം അതല്ല. ഈ തീവ്രവാദികൾക്ക് വേണ്ടിയിട്ട് സങ്കടപ്പെടാനും കരയാനും നെഞ്ചത്തടിക്കാനൊക്കെ കേരളത്തിലെ ആളുകളുണ്ട് എന്നുള്ളതാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു എന്താ പറയാ ഒരു പോയിന്റ്. കാരണം ഇന്നലെ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോ നമുക്ക് തമാശയായിട്ട് ഇതൊക്കെ കാണാൻ പറ്റും, അതിന്റെ അപ്പുറത്തോട്ടൊന്നും കാണാൻ പറ്റും. തമാശ, വെറും തമാശയായിട്ട് മാത്രമേ കാണാൻ പറ്റൂ. ആ വിഷയത്തെ വളരെ തമാശപൂർവ്വം അവതരിപ്പിച്ചപ്പോ ഇവരുടെ വക്താക്കളായിട്ട് വന്നുകൊണ്ട് നമ്മളെയൊക്കെ തെറി വിളിക്കുന്ന ആളുകൾ, അവരൊക്കെ കാണുമ്പോഴാണ് നമുക്ക് നമ്മുടെ കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തെക്കുറിച്ച് ആലോചിച്ച് അഭിമാനം കൊള്ളുന്നത്. തീവ്രവാദികൾക്ക് സപ്പോർട്ട്. കുറെ ആൾക്കാർ പറഞ്ഞു അവർ പിറന്ന മണ്ണിന് വേണ്ടി പോരാടുന്നവരാണ്. പിറന്ന മണ്ണിലെ രാജ്യത്ത് അവരുടെ പട്ടാളക്കാരോട് തന്നെ അടികൂടുന്ന ചെറ്റകളാണ് അവര്. അവരാണ് ഇവരുടെ ഹീറോസ്. അപ്പൊ എന്താ സംഗതി വെച്ചാൽ hisbulla എന്ന് പറയുന്ന ആ ഒരു എന്താ പറയാ സംവിധാനം, അല്ലെങ്കിൽ ആ ഒരു ടീം, ആ തീവ്രവാദി ഗ്രൂപ്പ്, അവരുടെ ആശയം എന്താണ് എന്നുള്ളതാണ്. ആശയം നോക്കുമ്പോ എന്താണ്? ഇസ്ലാമിക ആശയമാണ്, മതിയല്ലോ. പിന്നെ നമ്മളൊന്നും നോക്കൂല, നമ്മൾ ഫുള്ള് ചപ്പോട്ട് അങ്ങോട്ട് കൊടുക്കും. എന്നിട്ട് ആരെങ്കിലും ഇതിനെതിരെ പറഞ്ഞ അവനെ പോയി തെറി വിളിക്കും. ഇവന്റെ ഒക്കെ തന്തയുടെ വല്ല ഇതിൽ പെട്ടതാണോ അവര്? എനിക്കറിയില്ല. ഇവര് ഈ ലോകത്തുള്ള തീവ്രവാദികളെ മുഴുവൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നടക്കണ പോലെ അവരുടെ വർത്തമാനം കേട്ട ഓരോ ടീമ്. ചങ്ങായിമാരെ, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി. കണ്ട കണ്ട തീവ്രവാദികൾക്ക് വേണ്ടിയിട്ട് വെറുതെ ഈ എന്താ പറയാ ഫേസ്ബുക്കിൽ കടന്ന് തല്ലുകൂടാണ്. അതൊക്കെ തമാശയായിട്ട് വിടണം. ഇവരൊക്കെ നമ്മൾ എപ്പോഴും ജോക്കറുകളായിട്ടേ കാണാൻ പാടുള്ളൂ തീവ്രവാദികളെ. ഇസ്രായേലിനെതിരെ പോരാടുന്ന ആളുകളോട് നമ്മൾ എന്തിനാ അത്ര വലിയ ഇത് കാണിക്കേണ്ട ആവശ്യം? പലസ്തീൻ, ഇതുപോലെ labanan, ഇവരോടൊക്കെ നമുക്ക് എന്തിനാണ് കൂറ്? ഇവരായിട്ട് നമ്മുടെ രാജ്യത്തിന് എന്ത് ബന്ധമുള്ളത്? ഏതെങ്കിലും തരത്തില് ഈ india യിൽ ജീവിക്കുന്ന ഏതെങ്കിലും പൗരന് ഗുണമാകുന്ന ഏതെങ്കിലും ഒന്നുണ്ടോ ഈ രണ്ട് സ്ഥലത്തും? ഇല്ല. ഏതെങ്കിലും തരത്തിൽ india നെ സഹായിക്കുന്നുണ്ടോ? ഇല്ല.
പിന്നെ എന്തിനാണ് അവന്മാരെ കൊണ്ടു നടക്കുന്നത്? അപ്പോ അത് കൊണ്ടു നടക്കേണ്ട ഉത്തരവാദിത്വം ഇസ്ലാമിക തീവ്രവാദം കൊണ്ടു നടക്കുന്നവർക്കാണ്. സാധാരണ ഒരു മുസ്ലിമാന് അതിന്റെ ആവശ്യമില്ല. ഇസ്ലാമിക തീവ്രവാദം, ഞങ്ങൾ ഇവിടെ ഇസ്ലാമുകൾ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ എന്ന് ചിന്തിക്കുന്ന ഏതൊരുവനും ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യാം, ഇതുപോലത്തെ ലബനനിലെ ഇതുപോലത്തെ മതവിളികളെ സപ്പോർട്ട് ചെയ്യാം. ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യമായിട്ട് കാണണം, ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യമായിട്ട് കാണണം. ഈ രണ്ട് രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ മതം നോക്കിക്കൊണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് കാണുമ്പോൾ ഭൂരിപക്ഷമായി ഞങ്ങൾ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക, ഞങ്ങൾ ഈ പറയുന്ന ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുള്ളൂ. അത് മാത്രല്ല, ഇസ്രായേലിനെ കൊണ്ട് ഇന്ത്യക്ക് ഗുണമുണ്ട്, ഒരുപാട് ഗുണങ്ങളുണ്ട്. പല കാര്യങ്ങളും ഇന്ത്യക്ക് നൽകിയിട്ടുണ്ട്, പല കാര്യങ്ങളിലും india അങ്ങോട്ടും നൽകിയിട്ടുണ്ട്. അതായത് നല്ല രീതിയിൽ നല്ല സന്തോഷമായിട്ട് പോകുന്ന രണ്ട് രാജ്യങ്ങളാണ് ഇന്ത്യയും ഈ പറയുന്ന ഇസ്രായേലും. അപ്പോ അങ്ങനെ പോകുന്ന ഒരു രാജ്യത്തിന് എന്തിനാ വെറുപ്പിക്കണേ? അതുകൊണ്ടുള്ള ഗുണം എന്താണ്? ഒന്നുമില്ല, ഒരു ഗുണമില്ല. അപ്പോ പേജറുകൾ പൊട്ടി എന്താ പറയാ, അങ്ങ് മേലോട്ട് മറ്റവരെ കാണാൻ പോകുന്ന ആളുകൾക്ക് എന്റെ എല്ലാവിധ ആശംസകളും. മുട്ട പൊട്ടിയിട്ട് അവിടെ പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നടക്കട്ടെ.